ഇത് നമുക്ക് പിന്നെ ആ നാളെ കിട്ടിയില്ലെങ്കിൽ രാവിലെ ഇറങ്ങി നടക്കുമ്പോ ഒരു സുഖം തോന്നും കാണാൻ.
പിന്നെ
ശരിയാ.
ഞാനെപ്പോഴും ഇവരോട് പറയേ, റബ്ബർ വെച്ച 8 കൊല്ലം കഴിഞ്ഞാൽ എഴുതുന്ന 10 കിട്ടും എന്നാലും.
പിന്നെ ശരിക്കും എനിക്ക് തോന്നുന്നറിയോ, ഞാൻ എവിടെയോ വായിച്ചതാ, ഇതിക്ക് ജീവനുണ്ട്, നമ്മളെങ്ങനെ പരിചരിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക്
ആ രവിയേട്ട, ഇത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്.
എന്തൊരു ബന്ധം ഉണ്ടാവും ഇതിന് എന്ന് പറയും.
അല്ലല്ല, ഇതിനകത്ത് ഞാൻ ഈ വാക്ക് പറയാം എപ്പോഴാണെന്നറിയോ, നമ്മുടെ അവിടെ തൈ കയറ്റാൻ ആൾക്കാർ വരും വണ്ടിയായിട്ട്. വന്നേച്ച് എല്ലാവരും ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരല്ലേ, അവർ സാറേ ഞങ്ങൾ 7:30-ക്ക് വന്നാണ് ഇപ്പൊ 11:30 ആയി എന്നൊക്കെ പറയും കേട്ടോ. 4 മണിക്കൂറെ 3000 തയ്യാ കയറ്റുന്നത്. അപ്പൊ ഞാൻ അവനോട് പറയും, എൻ്റെ മോനെ ഇതിപ്പോ കയറ്റി 11:30-ക്ക് കയറ്റി തന്നില്ലേ ഞങ്ങൾ 3000 തൈ, നീ ഇത് അവിടെ കൊണ്ട് ഇറക്കുമ്പം 5 മണിക്കൂർ കൊണ്ട് ഇറക്കാവുള്ളൂ, 2 മണിക്കൂർ എക്സ്ട്രാ എടുക്കണം. കാരണം എന്താ പറയാ, ഇതൊരു ജീവനുള്ള സാധനം. നിങ്ങൾ ഒരു വയസ്സുള്ള ഒരു കൊച്ചിനെ ശ്രദ്ധിക്കുക, അല്ലെ 6 മാസമായ കൊച്ചിനെ നിങ്ങൾ എടുക്കാൻ വെക്കുകയും ശ്രദ്ധിക്കല്ല, 6 വയസ്സായനെ ശ്രദ്ധിക്കല്ലോ, എടാ ഇവിടെ വരാനല്ലേ പറയുന്നത്. നിങ്ങളത് മനസ്സിൽ വിചാരിക്കണം, ഇത് ഒരു വയസ്സായ ഒരു കൊച്ചിനെ കെയർ ചെയ്യുന്ന പോലെ കേട്ടോ. ചൂടുകട്ടയാണ് അവിടെ ടിപ്പർ കൊണ്ടുപോയിട്ട് മറിക്കും, ഇത് അങ്ങനെ മറിക്കാൻ പറ്റുമോ? നിങ്ങൾ ഓരോന്നും എടുത്തു വെക്കണം. ഇച്ചിരി ക്ഷമ വേണം ഈ കൃഷി എന്ന് പറയുന്ന പരിപാടിക്ക്. ഞാൻ 3 മണിക്കൂറിന് കയറ്റി തന്നു, നിങ്ങളത് ഇറക്കുമ്പോൾ 5 മണിക്കൂർ കൊണ്ട് ഇറക്കാവുള്ളൂ. അല്ല അവിടെ ചെന്നിട്ട് ഇങ്ങനെ എറിഞ്ഞോ ഇങ്ങനെ ക്യൂ നിന്ന് എറിയിക്കരുത്, ഓരോന്നും എടുത്ത് അടുക്കി വെക്കണം. ഇതൊരു ജീവനുള്ള സാധനമാണെന്ന് ഞാൻ പറയും കേട്ടോ.
ഇതിൽ പലതുണ്ടല്ലോ, ഞാൻ തന്നെ വെച്ചതാ,
ആ ആ
ആണോ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ തന്നെ
ഓ,
ആണോ?
ഉണ്ടാക്കി വെച്ചതാണ്.
അത് ശരി. അപ്പൊ നമുക്ക് അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലേ?
കെയർ ഉണ്ടല്ലേ?
ഞാൻ നമ്മളെ അത് തോന്നി ബോട്സ്വാന തുടങ്ങിയതാ.
ആ
അവിടെ നിന്ന് ഈ കൃഷി ഉണ്ടായിട്ട് ഇതുണ്ടായി വരുമ്പോൾ നമ്മളൊരു സന്തോഷം ഉണ്ടല്ലോ കാണുമ്പോൾ.
ഓ
ഞാൻ എപ്പോഴും ആലോചിക്കും, ഇത് ഒടയമ്പരാൻ്റെ ഒരു കളി വല്ല നിസ്സാര കളിയല്ല.
ഇത് ഞാൻ.